പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ രണ്ട് മൂന്ന് മാസമായിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു ചർച്ചയിലാണ്. കേരളത്തിലെ വിവിധ കോളേജുകളിൽ U G, P G, B Ed പോലുള്ള കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾ A B C I D, അതിൻ്റെ അപ്ലോഡിങ്, ഡിജി ലോക്കർ, ഇങ്ങനെയുള്ള കുറേ ചർച്ചകൾ. ഇപ്പോൾ വിവിധ യൂണിവേഴ്സിറ്റികൾ അതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുക. അപ്പോൾ ഞാൻ പ്രധാനമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് പോർട്ടലിൽ A B C I D upload ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി പതിനഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം സംശയങ്ങൾ ചോദിക്കുക. നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ ആദ്യം നമുക്ക് ശ്രദ്ധിക്കാം. എന്തൊക്കെയാണ് പറയുന്നത്? ഒന്ന്, ഇപ്പോൾ സ്റ്റുഡൻസ് പോ എല്ലാ ഏകദേശം ആളുകളൊക്കെ A B C I D create ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു കൺസേൺ എന്ന് പറയുന്നത് അത് സ്റ്റുഡൻസ് പോർട്ടലിൽ ആഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതിലൊന്ന്, സ്റ്റുഡൻസ് പോർട്ടലിൽ ആഡ് ചെയ്യുന്ന സമയത്ത് മിസ്മാച്ച് കാണിക്കുക. പേരും അല്ലെങ്കിൽ date of birth A B C I ഡിയിലുള്ളതും students പോർട്ടലിൽ മിസ്മാച്ച് കാണിക്കാം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റുഡൻസ് പോർട്ടലിൽ സൈനപ്പ് ചെയ്യാൻ കഴിയാത്ത പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റുഡൻസ് പോർട്ടലിൽ ആഡ് ചെയ്തിട്ട് ആദ്യം പ്രശ്നം തോന്നിയിട്ട് ആധാർ അപ്ഡേറ്റ് ചെയ്തു. ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ട് അത് ആഡ് ചെയ്യാൻ ഇപ്പോഴും പറ്റാത്ത പ്രശ്നം. ഇങ്ങനെയുള്ള വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിൽ ഒന്നാമത്തെ നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു കൺസേൺ എന്ന് പറയുന്നത്, നിങ്ങൾ A B C I D ഉണ്ടാക്കിയിട്ടുണ്ട്, DigiLocker, A B C I D ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ അടുത്ത ഘട്ടം എന്ന നിലയ്ക്ക് സ്റ്റുഡൻസ് പോർട്ടൽ സൈനപ്പ് ചെയ്യുന്നിടത്ത് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. അതിൽ ഒന്നാമത് നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, അഡ്മിഷൻ സമയത്ത് നിങ്ങൾ കൊടുത്ത പേര് ൻ്റെ കൂടെ കൊടുത്ത മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ മെയിൽ I ഡിയും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ കയ്യിലില്ലാത്തൊരു പ്രശ്നം നേരിടുന്നുണ്ട്. അതിന് ഏറ്റവും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നിങ്ങളുടെ മെയിൽ I ഡിയും മൊബൈൽ നമ്പറും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങളുടെ കോളേജ് ഓഫീസിൽ നിന്നും കോളേജ് ലോഗിൻ വഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ ചെയ്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. അപ്പോൾ നിങ്ങളെ കോളേജ് ഓഫീസിൽ പോയിട്ട് ഈ കാര്യം സംസാരിച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ള മൊബൈൽ നമ്പർ അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ കോളേജ് യൂണിവേഴ്സിറ്റി റെക്കോർഡിലുള്ള കാര്യങ്ങൾ ചേഞ്ച് വരുത്തുക. ഇതാണ് ഒന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഓക്കെ, ഞങ്ങളെ കോളേജിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി പോവുക, ചെയ്യാൻ പറ്റുന്നതാണ് എന്നുള്ളത് അവരോട് കൃത്യമായിട്ട് പറഞ്ഞ് കൊടുക്കുക. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ആദ്യം സ്റ്റുഡൻസ് പോർട്ടൽ ആഡ് ചെയ്തു, അപ്പോൾ മിസ്മാച്ച് കാണിച്ചു, അങ്ങനെ ആധാർ അപ്ഡേറ്റ് ചെയ്തു, അങ്ങനെ വീണ്ടും ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ട് നേരെ സ്റ്റുഡൻസ് പോർട്ടൽ ആഡ് ചെയ്യുന്ന സമയത്ത് കഴിയുന്നില്ല എന്ന് പറയുന്ന വിദ്യാർത്ഥികളുണ്ട്. സ്റ്റുഡൻസ് പോർട്ടൽ വീണ്ടും മിസ്മാച്ച് കാണിക്കാം. അങ്ങനെ രണ്ട് സ്റ്റുഡൻസ് പോർട്ടൽ നെയിമും A B C I ഡിയിലെ നെയിമും സെയിം ആയിട്ട് പോലും ഇങ്ങനെ കാണിക്കാന്നൊക്കെ ചില വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ആധാർ അപ്ഡേറ്റ് ചെയ്തു, പക്ഷെ നിങ്ങളുടെ A B C I D update ചെയ്തിട്ടില്ല. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഡിജി ലോക്കറിൽ പോയിട്ട് നിലവിലുള്ള D APAAR I D delete ചെയ്തിട്ട് പുതുതായിട്ട് എന്ത് ചെയ്യുക, എഡിറ്റ് ചെയ്ത് കയറ്റുക. പുതുതായിട്ട് വീണ്ടും അത് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആധാറിലെ പുതിയ name A B C I ഡിയിലേക്ക് വരും. എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഒ ടി പി അടിക്കുമ്പോൾ, സ്റ്റുഡൻസ് പോർട്ടലിലെ ഒ ടി പി അടിക്കുമ്പോൾ ഇൻഡു മാർക്ക് രേഖപ്പെടുത്തുക. ഓക്കെ, അതിനുള്ള കുറേ വിദ്യാർത്ഥികളൊക്കെ എന്നോട് പറഞ്ഞത് ലാപ്പിൽ ചെയ്താൽ സാധ്യമാകും, അത് നിങ്ങളൊന്ന് ലാപ്പിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഒ ടി പി വരുന്നതല്ലാത്ത മൊബൈലിൽ അതൊന്ന് ചെയ്തു നോക്കുക. പിന്നെ ചില ആളുകളൊക്കെ മെയിൽ I ഡിയും പാസ്വേഡും സൈനപ്പ് ചെയ്തതിന് ശേഷം അടിക്കുന്ന സമയത്ത് there is no mismatch കാണിക്കുന്നുണ്ട്. മിസ്മാച്ച് എന്ന് പറഞ്ഞാൽ റെക്കോർഡിൽ ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ അടിക്കുന്ന പാസ്വേഡിലോ മെയിൽ I ഡിയിലോ ഒക്കെ എന്തെങ്കിലും ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ അങ്ങനെ കാണിക്കും. അപ്പോൾ അത് ക്ലിയർ ആണോ നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്റ്റുഡൻസ് പോർട്ടലിൽ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ്മാച്ച് കാണിക്കാം. ഇതിൻ്റെ അവിടെ കൂടെ അതിൻ്റെ കൂടെ പറയാനുള്ളത്, അതിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ചോദിക്കുമ്പോൾ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് നിങ്ങൾ പെർമനന്റ് അഡ്രസ്സ് തന്നെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ പെർമനന്റ് അഡ്രസ്സ് അല്ലാത്തൊരു അഡ്രസ്സ് നിലവിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. പോസ്റ്റൽ കോഡ് ചോദിക്കുമ്പോൾ നിങ്ങളുടെ പിൻകോഡാണ് അടിക്കേണ്ടത്. അപ്പോൾ ഈ മിസ്മാച്ച് കാണിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിലുള്ള നെയിമും നിങ്ങളുടെ ആധാറിലുള്ള നെയിമും ഡിഫറൻ്റ് ആയിരിക്കും. ആധാറിലെ നെയിമാണ് എ ബി സി I ഡിയിലേക്ക് വരിക. അപ്പോൾ അത് മിസ്മാച്ച് കാണിക്കുന്നതിന് അതിന് നമ്മൾ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. ഇതിൽ ഒരു കേസ് ഉണ്ടാവുക, ചില വിദ്യാർത്ഥികൾ, മൈന്യൂട്ടായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിലുള്ള നെയിം അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ എസ് എൽ സി ബുക്കിന് സമാനമായിരിക്കും. അങ്ങനെ സമാനമല്ലാത്ത വിദ്യാർത്ഥികളുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എസ് എൽ സി ബുക്കിലെ നെയിമല്ല സ്റ്റുഡൻസ് പോർട്ടലിലേക്ക് നിങ്ങൾ ഏറ്റവും എളുപ്പത്തിൽ അതിന് ഫീസ് അടച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റിയിൽ പോയാൽ അത് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ അതിനൊരു ഫോം ഉണ്ട്, ആ ഫോം ഉപയോഗിച്ചുകൊണ്ട് മെയിൽ അയക്കാൻ ചിലപ്പോൾ സമയമെടുക്കും. ചില ആളുകളൊക്കെ പറയും കോളേജ് ഓഫീസിൽ നിന്ന് തന്നെ ചെയ്യാം, അന്ന് കോളേജ് ഓഫീസുമായി ബന്ധപ്പെടാവുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും ഈസി എന്ന മാർഗം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി പോയിട്ട് നിങ്ങളുടെ പേര് എസ് എൽ സി ബുക്കിന് സമാനമാക്കുക സ്റ്റുഡൻസ് പോർട്ടലിൽ. ഇനി ഇത് തന്നെ എസ് എൽ സി ബുക്കിന് സമാനമാണ് സ്റ്റുഡൻസ് പോർട്ടലിൽ, എന്നിട്ട് മിസ്മാച്ച് കാണിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ്? ആധാറിലെ നെയിമും സ്റ്റുഡൻസ് പോർട്ടൽ നെയിമും ഡിഫറൻ്റ് ആണ്. ആധാറിലെ നെയിമും സ്റ്റുഡൻസ് പോർട്ടൽ നെയിമും ഡിഫറൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്, ആ ഇത് ആധാറിലെ നെയിമിന് നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ ആക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എസ് എൽ സി ബുക്ക് തിരുത്തണം. എസ് എൽ സി ബുക്കിന് സമാനമാണ് സ്റ്റുഡൻസ് പോർട്ടൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് തിരുത്താൻ പറ്റുന്നൊരു മാർഗം എന്ന് പറയുന്നത് ഏതാണ്? ആധാർ ആണെന്ന് നമ്മൾ ഇതുവരെ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഈ അടുത്ത് ചില അക്ഷയിൽ നിന്ന് പറഞ്ഞത് ഗസറ്റഡ് ഒന്ന് വേണം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്ന് ഒരു അക്ഷയയിൽ പോയി നോക്കി, ഗസറ്റഡ് എന്ന് ഉത്തരവ് വേണം എന്നുള്ള രീതിയിൽ. അങ്ങനെ അക്ഷയ പോയി നോക്കിയപ്പോൾ അക്ഷയ എന്നോട് പറഞ്ഞത് ചില നെയിമുകളൊക്കെ ചെറിയ തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ട് അക്ഷയെന്ന് തന്നെ ചെയ്യാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഗസറ്റഡ് വഴി വരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഗസറ്റഡ് വഴി വരണമെങ്കിൽ വീണ്ടും ഒരു മാസം എടുക്കും. ഓക്കെ, പേരിൽ തന്നെ നിങ്ങളുടെ നെയിമോ ഈ നെയിമിൽ ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിമിലുള്ള ഡിഫറൻറ്റുകളൊക്കെ പെട്ടെന്ന് തിരുത്താൻ സാധിക്കും. ചിലത് തിരുത്താൻ കഴിയാതെയും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ കേസിൽ ഗസറ്റഡ് വഴി വരണം. അപ്പോൾ ഈ ഗസറ്റഡ് ഒന്നുകൂടി ടൈം എടുക്കും. അപ്പോൾ അക്ഷയുള്ള ആൾ പറഞ്ഞത് ഈ വരുന്ന ഏഴാം തീയതി അക്ഷയുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ട്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് എന്നാണ് അറിയാൻ സാധിച്ചത് എന്നും പറഞ്ഞു. അപ്പോൾ ഏഴാം തീയതി കഴിഞ്ഞാൽ ഈ ഗസറ്റഡ് വല്ലാതെ തന്നെ നേരെ പേര് നിങ്ങളുടെ എസ് എൽ സി ബുക്കിന് സമാനമായിട്ട് തിരുത്താൻ കഴിയുന്ന രീതിയിലേക്ക് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഷുവർ പറയാൻ പറ്റില്ല, ആ സമയമാക്കുമ്പോൾ നിങ്ങളുമായി പറയുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആധാറിൽ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് അക്ഷയ പോയി നോക്കാം. അപ്പോൾ അക്ഷയ ചിലപ്പോൾ തിരുത്താൻ കഴിഞ്ഞാൽ നിങ്ങൾ തിരുത്തുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക, സ്റ്റുഡൻസ് പോർട്ടലിൽ നിങ്ങളുടെ A B C I D add ചെയ്യുക. ഇതാണ് ഇതുമായി ബന്ധം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിലവിലുള്ള A B C I D delete ചെയ്തുകൊണ്ടായിരിക്കേണ്ടി, എന്നിട്ട് പുതുതായിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യേണ്ടി വരും, A B C I D create ചെയ്തിട്ട് വന്നിട്ടായിരിക്കണം നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുക. ഈ കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണെന്ന് അറിയിക്കുന്നു. Okay, thank you.